അഴീക്കലിൽ നിന്ന് മൂന്ന് വള്ളങ്ങളിൽ കടലിൽ പോയവരുടെ വലയിൽ വലുതായി മീനൊന്നും തടഞ്ഞില്ല. പക്ഷേ കടലമ്മ അവരെ നിരാശരാക്കിയില്ല. തിരിച്ചുവരവിൽ വള്ളക്കാർ പെരുത്ത് ഹാപ്പിയായിരുന്നു. ആ വരവ് വള്ളം നിറയെ തേങ്ങയുമായിട്ടായിരുന്നു. മൂന്ന് വള്ളങ്ങളിലുള്ളവർക്കും കൂടി 300-ലധികം തേങ്ങയാണ് കടലിൽ നിന്ന് കിട്ടിയത്. വിവരമറിഞ്ഞ് ആയിക്കരയിൽ നിന്ന് രണ്ടാമത് പുറപ്പെട്ടവർക്ക് കിട്ടിയതാകട്ടെ 1000-ത്തിലധികം തേങ്ങയും. അഴീക്കലിലെ കെ കെ ബൈജുവിന്റെ ഉടമസ്ഥതയിലുള്ള ശിവഗംഗ എന്ന വലിയ തോണിയിലും മറ്റ് രണ്ട് കാരിയർ വള്ളങ്ങളിലുമായാണ് 25-ഓളം പേർ ചൊവ്വാഴ്ച രാവിലെ 6:30-ഓടെ കടലിൽ പോയത്. പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് ദിവസങ്ങളായി പണിയില്ലാതിരിക്കുകയായിരുന്നു. വലയിൽ മീനൊന്നും കുടുങ്ങാത്തതിനാൽ നിരാശയിലായ തോണിക്കാർ പെട്ടെന്നാണ് കടലിൽ പൊങ്ങിക്കിടക്കുന്ന തേങ്ങകൾ കണ്ടത്. കാരിയർ വള്ളത്തിലുള്ളവർ കൈകൊണ്ടും മീൻകോരി ഉപയോഗിച്ചും തേങ്ങ വള്ളത്തിലടുപ്പിച്ചു. മൂന്ന് പേരാണ് ചെറിയ തോണിയിലുണ്ടായിരുന്നത്. വിവരമറിഞ്ഞ് ആയിക്കരയിൽ നിന്ന് മറ്റൊരു വള്ളം കടലിലേക്ക് പുറപ്പെട്ടു. വള്ളത്തിലെ എട്ടു കള്ളികളിൽ 1000-ത്തോളം തേങ്ങയുമായാണ് അവരും തിരിച്ചെത്തിയത്. ആയിക്കരയിൽ നിന്ന് പോയ സംഘം ഉപയോഗത്തിനുള്ളത് മാറ്റിവെച്ച് 85 കിലോയോളം തേങ്ങ തൂക്കിവിറ്റു. Gramika news, Kannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ITI. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് NCVT സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ITI. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, KGCE evening ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.